ഇന്നും ഉപയോഗിക്കുന്ന തരത്തിലിരിക്കുന്നു,
ആരോ ഊരി വെച്ചതുപോലെ.
ഊരി വെച്ചതുപോലെ ഇരിക്കും. ആ ബാത്റൂമിൽ പോയിട്ട് ഇരിക്കുമ്പോഴേക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. ഞാൻ ഹരികുമാറിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹരികുമാറിന് ഇതൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. പക്ഷെ എന്തുകൊണ്ട് പോലീസ് ഈ സംഭവം പുറത്തു പറയുന്നു? ശ്രീതുവുമായി വഴിവിട്ട ബന്ധമില്ലയോ എന്ന് ഞങ്ങൾ സംശയിച്ചാൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞ് ഉന്നത ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഇത്രയും കാറ്റടിച്ച് വൻ മരങ്ങൾ കടപുഴകി വീണിട്ട് പോലും അതിനൊന്ന് ലേശം പോലും പ്രകൃതി മാറ്റിയിട്ടില്ല. മുമ്പേ എന്തായി എന്തായി, ശ്രീതുവിനെ പിടിച്ചോ, ശ്രീതുവിനെ അറസ്റ്റ്, ഇതാണ് ചോദ്യം. ഈ പറഞ്ഞ പല ജ്യോത്സ്യന്മാരുമായി പല മന്ത്രവാദികളുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന് സംസാരിക്കും. അതിനുശേഷം അദ്ദേഹം പിന്നെ വരണത് മരണാനന്തര ചടങ്ങുകളെന്ന് പറഞ്ഞ് 16. പക്ഷെ ഫലത്തിൽ 16 വരുന്നതിൻ്റെ അന്ന് തന്നെ വിളിച്ചത്.
നാടിനെ ഞെട്ടിച്ച സംഭവമായിരുന്നു 2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകം. അമ്മ ശ്രീതുവാണ് ഈ കൃത്യം ചെയ്തതെന്ന് നാട്ടുകാർ അന്നേ തറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മാവൻ ഹരികുമാറാണ് ഈ കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. മാസങ്ങൾക്കിപ്പുറം വീണ്ടും പുതിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. ഈ ദേവേന്ദുവിന്റെ DNA test പുറത്തു വരുമ്പോൾ അച്ഛനായ ശ്രീജിത്തിൻ്റെതല്ല, അതായത് കുട്ടി ശ്രീജിത്തിൻ്റെതല്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശ്രീതുവിന്റെ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് നയിക്കുന്ന തെളിവുകളാണിത്. അപ്പോഴും പല സംശയങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. എന്തിന് കുട്ടിയെ ഇല്ലാതാക്കണം? ഈ സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
പക്ഷെ ഞാൻ തുടക്കത്തിലെ തന്നെ പറഞ്ഞിരുന്നു, ഈ ശ്രീതുവും ഭർത്താവും തമ്മിൽ പിണങ്ങുന്നത് ദേവേന്ദുവിൻ്റെ ജന്മത്തോടു കൂടിയാണ്. അന്നേ പിതൃത്വത്തെ ചൊല്ലി തർക്കമുണ്ട്. കാരണം ഈ ശ്രീജിത്ത് അന്നേ പറഞ്ഞത് ഇതെൻ്റെ കുഞ്ഞല്ല. അപ്പോൾ ശ്രീതു നിങ്ങളുടേതാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചു. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലേക്ക് പോയി. അയാൾ അയാളെ നാട്ടിലായി, ശ്രീതു അമ്മയോടൊപ്പമായി. തുടർന്ന് അവിടെ നിന്നാണ് ഇത്തരം സംഭവവികാസങ്ങൾ. ശ്രീതു പിന്നെ ഉണ്ടാക്കി കാട്ടിക്കൂട്ടിയ കോപ്രായിത്തരങ്ങൾ ഭയങ്കരമാണ്. ആളുകളിൽ നിന്ന് സാമ്പത്തികമായി വാങ്ങൽ, എല്ലാ കാര്യങ്ങളും വിഷയങ്ങളുണ്ട്, ഒരുപാട് നമ്മൾ പറഞ്ഞു. പക്ഷേ അവിടെ നിന്നാണ് ഈ ഒരു കഴിഞ്ഞ ജനുവരി 30-ന് ഈ പ്രദേശം മുഴുവനും നടുങ്ങിയ വാർത്ത കേൾക്കുന്നത്. നമ്മുടെ ദേവേന്ദുവിനെ കാണാനില്ല, ശ്രീതുവിൻ്റെ കുഞ്ഞിനെ കാണാനില്ല. ഈ നാടാകെ ഞെട്ടി. നാടൊന്നടങ്കം വിറങ്ങലിച്ചുകൊണ്ട് നോക്കിയത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് ശ്രീതു അടക്കം പറഞ്ഞതുകൊണ്ട് ഈ പരിസര ഇടവഴികളായ ഇടവഴികൾ മുഴുവനും ഇവിടുത്തെ ആളുകൾ മുഴുവനും ഓടി നടന്നു. ഓടി നടന്ന് പോലീസ് ഉണ്ടായിരുന്നു. പോലീസും അക്കൂട്ടത്തിൽ പങ്കാളികളായി. പക്ഷേ നിമിഷങ്ങൾക്കകം DYSP എത്തുകയും ആ കിണറിൽ സംശയം തോന്നി അദ്ദേഹം ഫയർഫോഴ്സുകാരെ വിളിച്ചു വരുത്തി പരിശോധിക്കുമ്പോഴേക്കും കുഞ്ഞു കിണറ്റിലുണ്ടെന്ന് ഫയർഫോഴ്സിൻ്റെ അധികൃതർ പറയുമ്പോഴേക്കും ശ്രീതു ഈ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞത് ആര് എന്ന് ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഞാനന്ന് തുടക്കത്തിൽ ഈ വാർഡിന് ജനപ്രതിനിധി നിലയ്ക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തി കൊണ്ട് ഞാൻ പറഞ്ഞു. കാരണം ഞാനന്ന് വന്ന് കയറി, ഞാനതാ ഇപ്പം ഈ നിൽക്കുന്ന ഈ വാതിലിൻ്റെ ഈ ഭാഗത്ത് അകത്ത് കയറുമ്പോഴേക്ക് ഇതിനകത്താണ് കസേരയിട്ട് ഒരു കസേരയിൽ ഞാനിരിക്കുന്നത്. ഞാനിരിക്കുമ്പോൾ എൻ്റെ അടുത്തായിട്ട് രാഗിണി വന്നിരിക്കുന്നു.
ശ്രീതുവിൻ്റെ അമ്മ വന്നിരിക്കുന്നു. ശ്രീതുവിൻ്റെ അമ്മയുടെ അടുത്തായിട്ട് ശ്രീതു വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനപ്പോൾ അവരോട് ഒരു സഹോദരൻ, കാരണം ഞങ്ങൾ അങ്ങനെയാണ് കഴിയുന്നത് സഹോദരി ബന്ധത്തിൽ. കാരണം ശ്രീതുവിൻ്റെ അമ്മ രാഗിണിക്ക് അങ്കണവാടിയിൽ ജോലി വാങ്ങിക്കൊടുക്കുന്നത് ഞാൻ 2000 2005 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്താണ് അങ്കണവാടി ഹെൽപ്പറായി ജോലി വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് അത്ര ബന്ധമുണ്ട്, കുടുംബമായിട്ട് എനിക്ക് ബന്ധമുണ്ട്.
ബന്ധമുണ്ട് കുടുംബമായി.
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മെമ്പറെ കുഞ്ഞിനെ കാണുവാനില്ല, ഇങ്ങനെ എടുത്തുകൊണ്ട് പോയെന്ന് ശ്രീ രാഗിണി അലമുറയിട്ട് കരഞ്ഞു പറയുമ്പോൾ ശ്രീതുവിനോട് ഞാൻ ചോദിച്ചു, കുഞ്ഞത് ആരുടെ അടുത്താണ് കിടന്നത്? അപ്പോൾ ശ്രീതു എന്നോട് പറഞ്ഞത് കുഞ്ഞിൻ്റെ അച്ഛനടുത്ത്, ശ്രീജിത്തിൻ്റെ അടുത്താണ് കുഞ്ഞ് കിടന്നത്. കുഞ്ഞിനെ ഞാൻ അവിടെ കിടത്തിയതിന് ശേഷം ഞാൻ ബാത്റൂമിലേക്കാണ് ഞാൻ പോയത്. വീടിൻ്റെ പുറകുവശത്ത് കാണുന്ന അതാണ് ബാത്റൂം. ആ ബാത്റൂമിൽ പോയിട്ട് ഇരിക്കുമ്പോഴേക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. ഞാൻ അവിടെ ഇരുന്ന് അമ്മ കുഞ്ഞിനെ നോക്കിക്കൊള്ളുമെന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനടക്കം ചിലപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾ കുഞ്ഞിനെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് മതിൽ വഴി ചാടിപ്പോയെന്ന് നോക്കുന്നു. പോലീസടക്കം പങ്കാളികളായി ആ പ്രദേശത്തൊക്കെ നോക്കുന്നു.
ശ്രീതു ആണ് എന്ന് അന്നേ പറയുന്നുണ്ട്.
ഞാൻ അന്നേ പറഞ്ഞ ഇംഗ്ലീഷിൽ ഒറ്റ വാക്ക് ബ്രെയിൻ എന്നാണ്.
ശ്രീതു ആണ്, ശ്രീതു അറിയാതെ ഒന്നും നടക്കില്ല എന്ന് പറയുന്നു.
ശ്രീതുവാണ് ഇതിൻ്റെ ബ്രെയിൻ. ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞു. കാരണം ഞാൻ ശ്രീതുവിനെ പഠിപ്പിച്ച അധ്യാപകനാണ്, എനിക്കറിയാം. ഹരികുമാറിനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഹരികുമാറിന് ഇതൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. ഹരികുമാറിന് മെന്റൽ ഡിസോർഡർ ഉണ്ടെന്ന് പറയുന്നു.
പക്ഷെ ഹരികുമാർ ഈ കൃത്യം ചെയ്തതായിട്ടുള്ള കൃത്യമായ തെളിവുകൾ ഇപ്പോൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്, ഉറപ്പിക്കാം. പക്ഷെ ശ്രീതുവാണ് ഇതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ ശ്രീതുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു.
പിന്നിൽ ഇതാ തീർച്ചയായിട്ടും
അപ്പോൾ കുട്ടിയുടെ അച്ഛനായ ശ്രീജിത്തിനെ പ്രതിയാക്കാനുള്ള ഒരു ശ്രമം നടന്നിരുന്നല്ലോ.
നടന്നിരുന്നു. കാരണം
അപ്പൊ ഇതിനൊക്കെ കാരണം ഈ വഴിവിട്ട ഇവരുടെ ഒരു ജീവിത രീതി തന്നെയായിരുന്നു. കാര്യം ഈ കുട്ടി പോലും ഇപ്പോൾ ഇയാളുടേതല്ല എന്നാണല്ലോ വരുന്നത്.
തീർച്ചയായിട്ടും പക്ഷെ ഇത് ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ശ്രീതുവിനെ നന്നായി ചോദ്യം ചെയ്ത പോലീസിന് നന്നായിട്ടറിയാം. പക്ഷെ എന്തുകൊണ്ട് പോലീസ് ഈ സംഭവം പുറത്തു പറയുന്നില്ല? ഇവിടെ ഒരു ചെറിയൊരു പെറ്റി കേസിൽ ഒരു പ്രതിയെ കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു ചെറിയ മോഷണ കേസിൽ ഒരു പ്രതിയെ കിട്ടിയാൽ അവനെ വാർത്താമാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചു കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതാണ് നിങ്ങളുടെ മോഷ്ടാവ് അല്ലെങ്കിൽ പ്രദേശത്തെ കള്ളനെന്ന് ഘോരഘോരം ഉദ്ഘോഷിക്കുന്ന പോലീസ് എന്തുകൊണ്ട് ശ്രീതുവിനെ ഇന്നും പരസ്യമായി കാണിക്കാൻ പറ്റും? ഇപ്പോഴും എനിക്കറിയാൻ കഴിഞ്ഞതാണ്, ഇന്ന് കുറച്ചു നേരത്തെ എനിക്കറിയാൻ കഴിഞ്ഞത്, ശ്രീതുവിനെ പോലീസ് കൊണ്ടുവന്ന് പോലീസിന്റെ രഹസ്യ സങ്കേതമായ കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷന്റെ പ്രദേശത്ത് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് വയ്ക്കുകയും അവിടെ നിന്ന് കോടതിയിൽ കൊടുക്കുകയും ചെയ്തു. എന്തിനാണ് പോലീസ് ഇപ്പോഴും ശ്രീതുവിനെ ഇവിടെ ജനസമൂഹത്തിൽ കൊണ്ടുവരാത്തത്, വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാത്തത്, ഇത്രയും മറച്ചു വെക്കുന്നു?
ശ്രീതുവിനെ ഇപ്പോഴും മറച്ചു വയ്ക്കുകയാണ് പോലീസ്.
അപ്പൊ ഇത് പോലീസിന് ഇത്രയും ഇനിഷ്യേറ്റീവ് എടുക്കാൻ, ഇത്രയും താല്പര്യമെടുക്കാനുള്ള ചേതോ വികാരമുണ്ട്. തുടക്കത്തിലെ ബാലരാമപുരം പോലീസിന്റെ അന്വേഷണത്തിൽ പിഴവുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ നാട്ടുകാരും ജനവും കേരള ജനത ഒന്നടങ്കം വിറങ്ങലിച്ചു കേട്ട സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു സ്പീഡ് ഉണ്ടായിരുന്നില്ല, അത്ര ഉണ്ടായിരുന്നില്ല. കാരണം പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ചോദിക്കാൻ ചെന്നാൽ പോലും പോലീസ് 7 അയലത്ത് അടുപ്പിക്കുന്നില്ല, പറയുന്നില്ല, ഇതിനൊരു സീരിയസ് കൊടുക്കുന്നില്ല.
മാധ്യമങ്ങളോട് പോലും അങ്ങനെയായിരുന്നു.
അപ്പോൾ എനിക്ക് വാർത്താമാധ്യമങ്ങളോട് എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞത് ഞങ്ങളെ അടുപ്പിക്കുന്നേ ഇല്ല ചെന്ന് പറയുമ്പോൾ പോലീസ് അടുക്കുന്നില്ല. ശ്രീതുവിൻ്റെ കുടുംബത്തിൽ ഒരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ മുൻ സാമാജികനോ നിയമസഭാ സാമാജികനോ അല്ലെങ്കിൽ മന്ത്രിമാരോ ആരുമില്ല.
ബന്ധങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആ കുടുംബത്തിനകത്തുണ്ടായിട്ടില്ല.
പിന്നെന്തെന്നാണ് സംശയിക്കുന്നത്?
അപ്പൊ ഇതെന്താണ് സംശയം? അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ വായിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഏതോ ഉന്നത ഉദ്യോഗസ്ഥന് ശ്രീതുവുമായി വഴിവിട്ട ബന്ധമില്ലയോ എന്ന് ഞങ്ങൾ സംശയിച്ചാൽ തെറ്റ് പറയാനുണ്ടോ?
വ്യക്തിഗത ബന്ധം പറ്റില്ല. അതെ, തീർച്ചയായും
കാരണം അത്രയ്ക്ക് കണ്ട് ഡിപ്പാർട്ട്മെന്റ് സ്വാധീനിക്കാൻ കണക്കിനുള്ള സാമ്പത്തികം ശ്രീതുവിൻ്റെ ചുറ്റുപാടിലില്ല, ജീവിത ചുറ്റുപാടിലില്ല. അപ്പോൾ ഇത്തരണത്തിൽ എൻ്റെ അന്വേഷണത്തിൽ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ശരിയാണെങ്കിൽ ശ്രീതുവിനെ പോലീസ് ചോദ്യം ചെയ്തതുപോലും ഫാനിൻ്റെ മൂട്ടിൽ ലൈറ്റ് വട്ടത്തിലിരുന്ന് വളരെ മാന്യമായ രീതിയിലാണ് ചോദ്യം ചെയ്തത്. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടാക്കി ഉപദ്രവിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
ഇവിടെ ഇപ്പോൾ ശ്രീതു കാണിച്ചിരിക്കുന്ന ഘോരകൃത്യങ്ങളൊന്നും ജാമ്യം കിട്ടാ വകുപ്പ് എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞ് ഉന്നത ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ജോലി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഷോ കാണിച്ചത് പോലീസിന്റെ പക്കൽ രേഖ അതിൻ്റെ തെളിവുകളെല്ലാം ഇരുന്നിട്ട് പോലും ഇത്തരം പരിരക്ഷ കൊടുക്കണമെങ്കിൽ ഇതെന്താണ് ഇതിൻ്റെ ബന്ധം ഉണ്ട് ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പോലീസുമായിട്ടൊരു ബന്ധം അവർക്കുണ്ട്, ഒരു അശുദ്ധ ബന്ധം.
ഞങ്ങളിപ്പോഴും അങ്ങനെയാണ് കാണുന്നത്. കാരണം ഇപ്പോഴും ഇതായി പറയപ്പെടുന്നത് പിടിച്ചിട്ടും അത്രയും പ്രമാദമായൊരു കേസ് ഇവിടുത്തെ ജനം, കേരള ജനത ഒന്നടങ്കം നോക്കിയിരിക്കുന്നു, ഇതെന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു?
ഈ ഒന്നും വേണ്ട മാഷെ, നിങ്ങളത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നടന്നു പോയി നോക്ക്. ആ പുറകുവശത്തുള്ള പടിക്കെട്ടിൽ ഇപ്പോഴും ആ കുഞ്ഞിൻ്റെ പാദരക്ഷകൾ അവിടെ ഇരിപ്പുണ്ട്. ആ പാദരക്ഷകൾ ഇരിപ്പുണ്ട്. പാദരക്ഷകൾ കണ്ടാൽ ഇപ്പോഴും അറിയാം ഇത് മാസങ്ങളായി ഉപേക്ഷിച്ചതെന്നല്ല, ആരോ ഇപ്പോൾ കാലിലിട്ടിട്ട് ഊരി വെച്ചതുപോലെ ആ കുഞ്ഞിനെ ഉപയോഗിക്കുന്ന കഴിയിട്ട ഫ്രോക്കും അത് ഉപയോഗിച്ച ചെറിയ ജട്ടിയും ആ കിണറിനടുത്ത് തലങ്ങും വിലങ്ങും കെട്ടിയിരിക്കുന്ന അയയിൽ ഇപ്പോഴും നിൽക്കുന്നു. ഇപ്പോഴീ ശക്തമായ പേമാരി ഉണ്ടായി, കാറ്റുണ്ടായി, വൻ മരങ്ങൾ പോലും കടപുഴകി വീണു. ആ കഴുകിയിട്ട വസ്ത്രത്തിൻ്റെ ഒരു ചലനം പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊരു പ്രകൃതിയുടെ നിയോഗമായി, ഞാനൊരു ഹിന്ദുമത വിശ്വാസിയായിട്ട് ഞാൻ അതിൽ അടിസ്ഥാനപരമായി വിശ്വസിച്ച് പറയുന്നു, ആ വസ്ത്രവും കാത്തിരിക്കുന്നു ഈ പാതകം ചെയ്തത് ആര് എന്നറിഞ്ഞതിന് ശേഷം നീങ്ങാമെന്ന് ധാരണയിലിരിക്കണം. അത് കണ്ടാലേ അറിയാൻ പറ്റൂ. പോയപ്പോഴേക്കും എൻ്റെ ഹൃദയം നടുങ്ങിപ്പോയി. കാരണം ഞാൻ കരുതി ഇത്രയും ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ പ്രദേശം ഇവിടെ ഇപ്പോൾ ഒരു അനക്കവും ഇല്ല, ഒരു ചലനവുമില്ല. അപ്പോൾ ഇതെന്തിങ്ങനെ നോക്കുമ്പോഴേക്കും കണ്ട കാഴ്ച വളരെ വേദനാജനകമാണ്. അതാ നോക്കൂ, ഈ പാദരക്ഷകൾ ആ കുഞ്ഞിൻ്റേതാണ്, ഇന്നും ഉപയോഗിക്കുന്ന തരത്തിലിരിക്കുന്നു,
അതെ, ആരോ ഊരി വെച്ചതുപോലെ, മെമ്പർ പറഞ്ഞ പോലെ തന്നെയാണ്
ഊരി വെച്ചതുപോലെ ഇരിക്കുന്നു. അതൊരു സൂര്യ തേജസ്സാണ്. അത് കണ്ടെങ്കിൽ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. അത് നോക്കൂ, ആ കിടക്കുന്ന ഡ്രസ്സ് കണ്ടോ, കഴുകിയിട്ട് ഒരിഞ്ച് മാറിയിട്ടുണ്ട്, ഇത്രയും കിടക്കുന്നു.
ഉണക്കിയിട്ടേക്കുന്ന പോലെ ഉണ്ടല്ലേ.
ഇത്രയും കാറ്റടിച്ച് വൻ മരങ്ങൾ കടപുഴകി വീണിട്ട് പോലും അതിനൊന്ന് ലേശം പോലും പ്രകൃതി മാറ്റിയിട്ടില്ല. അത്ര കണ്ട് ആ കുഞ്ഞിൻ്റെ ചൈതന്യം ഈ പ്രദേശത്ത് നിറഞ്ഞു നിൽക്കുകയാണ്.
അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ മനസ്സിലും അതുണ്ട് എന്നുള്ള
ഞങ്ങൾക്കൊണ്ട് ഞങ്ങൾക്കറിയണത്. ഇന്ന് ഇത് രാവിലെ വന്ന് ഞാൻ എടുക്കുമ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് ബഹുമാനപ്പെട്ട എൻ്റെ കുടുംബാംഗങ്ങളായ നാട്ടുകാർ എന്നോട് ചോദിക്കുന്നു, മെമ്പറെ എന്തായി, എന്തായി, ശ്രീതുവിനെ പിടിച്ചോ, ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തു? ഇതാണ് ചോദ്യം. കുറ്റവാളിയെ പിടിച്ചോ എന്നല്ല ചോദിച്ചത്, ശ്രീതുവിനെ പിടിച്ചോ, ഇതാണ് ചോദിച്ചത്. കാരണം ഇതിൻ്റെ കുറ്റവാളി ആരാണെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് അപ്പോഴേ അറിയാം.
അറിയാം. അന്ന് എല്ലാവരും ഒരേ ഇതിൽ പറയുന്നുണ്ട് ശ്രീതുവാണ്.
അന്ന് എല്ലാവരും ഒറ്റ വാക്കിൽ തന്നെ ഒരേ ശബ്ദത്തിൽ തന്നെ പറഞ്ഞു, ശ്രീതുവാണ് ഇതിൻ്റെ
ഈ സഹോദരൻ ഹരികുമാറുമായിട്ട് ശ്രീധുവിനുണ്ടായ ഒരു അവിശുദ്ധ ബന്ധത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ബന്ധങ്ങളെ കുറിച്ചാണ്.
ഈ അവസ്ഥയാണ്. കാരണം ഇത് ഞങ്ങൾ കേട്ടത് തന്നെ ഞെട്ടലോട് കൂടിയാണ്. ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഞങ്ങൾ കേട്ടുകേൾവില്ലാത്തൊരു പ്രദേശമാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ വാങ്ങി തെങ്ങ് പാർക്കുന്ന പ്രദേശം. അമ്മയും സഹോദരങ്ങളെയും മരുമക്കളെയും അമ്മാവനെയും എല്ലാം തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവരാണ്, കൂലിപ്പണി ചെയ്യുന്നവരാണ്. ഇവിടെ IASും IPSും എടുത്തവരല്ല, പക്ഷേ എങ്കിലും ബാന്ധവത്തിന് മൂല്യം കൽപ്പിക്കുന്നവരാണ്. ഇത് കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. പക്ഷേ അത് അങ്ങനെ ഉണ്ടായ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആധികാരികമായി പറയാനറിയില്ല. കാരണം ഈ വീട്ടിനുള്ളിനകത്തുള്ളത് രഹസ്യങ്ങളാണ്.
അതെ,
പുറത്തിറങ്ങി അങ്ങനെ ഒരു ചലനം ഉണ്ടായിട്ടില്ല. എന്നാൽ പുറത്തിറങ്ങി സഹോദരനും സഹോദരിയും ഇരുചക്രവാഹനത്തിൽ പോകുന്നുണ്ട്. അതിനപ്പുറം ഒരു ബന്ധം ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല. കാണാത്തത് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇത് പറഞ്ഞതും ശ്രീതു അടക്കമുള്ളവരാണ്, ഈ വീട്ടിലുള്ളവരാണ്.
ശ്രീധുവാണ്.
അല്ലെങ്കിൽ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ വിശ്വാസപരമായി. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നത് നേരത്തെയും ഇതിവിടെ ഇവർ ഈ പറഞ്ഞ പല ജ്യോത്സ്യന്മാരുമായി പല മന്ത്രവാദികളുമായി ഇവർക്ക് ബന്ധമുണ്ട്, ഇവർ സംസാരിക്കുന്നത് ഇവിടെ വരാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും ഈ കുഞ്ഞെന്ത് പിഴച്ചു? പല ഏജൻസികളിൽ ചൈൽഡ് ലൈൻ അടക്കമുള്ള എത്രയോ ഏജൻസി കൊണ്ട് അവിടെ കൊടുക്കാൻ. അപ്പോൾ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചു എന്നതിൻ്റെ ഒരു തെളിവായി ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നത്, ശ്രീതുവിൻ്റെ ഭർത്താവും ശ്രീജിത്തും തമ്മിൽ പിണക്കത്തിലാണ് ഈ കുഞ്ഞിൻ്റെ പിതൃത്വത്തെ ചൊല്ലി.
അന്ന് എന്ത് സംഭവിച്ചു അല്ലേ?
വർഷങ്ങളായി മാറി നിന്നയാൾ ഉദയകുമാർ ശ്രീതുവിൻ്റെ അച്ഛൻ മരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വരുന്നത്. അതിനുശേഷം അദ്ദേഹം പിന്നെ വരണത് മരണാനന്തര ചടങ്ങുകളെന്ന് പറഞ്ഞ് 16-നാണ്. പക്ഷെ ഫലത്തിൽ 16 വരുന്നതിൻ്റെ അന്നല്ല വിളിച്ചിരിക്കുന്നത്. 16 വരുന്നതിൻ്റെ എനിക്കുള്ള അറിവനുസരിച്ച് 26ആണ്, ജനുവരി 26ആണ് വരുന്നത്. പക്ഷേ 16 അടിയന്തരം നടത്താൻ അവർ നിശ്ചയിച്ചത് 30-ാം തീയതിയാണ്. അപ്പോൾ 28-ാം തീയതി വൈകുന്നേരമേ ശ്രീജിത്ത് ഈ വീട്ടിലുണ്ട്. അപ്പോൾ ശ്രീജിത്തിനെ വിളിച്ച് വരുത്താനുള്ള സൗകര്യം 29-ാം തീയതി വിളിച്ചു വരുത്തുകയും രാത്രി വിളിച്ചു വരുത്തുകയും പിറ്റേന്ന് വെളുപ്പോടുകൂടി വെളുപ്പാൻ തന്നെ എടുക്കുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിനെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ സംഭവം ശ്രീജിത്തിൻ്റെ തലയിലേക്ക് വച്ച് കിട്ടുക. കാരണം പിതൃത്വത്തെ ചൊല്ലി തർക്കമുണ്ട്. അപ്പോൾ എൻ്റേതല്ലാത്ത കുഞ്ഞ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രീതു ചെയ്തതാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ ബ്രെയിൻ. ഞാൻ പറഞ്ഞ ഇംഗ്ലീഷ് വാക്ക് ഇപ്പോഴും ഞാൻ പറയുന്നു, അടിവരായിട്ട് പറയുന്നു, ഇതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് ശ്രീതുവാണ്. ഇത് നേരത്തെ കൂട്ടി പെട്ടെന്ന് തീരുമാനിച്ചെന്നില്ല, നേരത്തെ കൂട്ടി തന്നെ തീരുമാനിച്ചത്.
പ്ലാനിങ് ആണ്, ഇത് വലിയ പ്ലാനിങ് ആണ്.
കാരണം ഹരികുമാറിൻ്റെ മുറിക്കുള്ളിൽ തീപിടുത്തം കാണിക്കുന്നു, തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. ശ്രീ ഹരികുമാർ ഒരു സിഗരറ്റ് പോലും വലിക്കുന്ന ആളല്ല, മദ്യപിക്കുന്ന ആളല്ല. എങ്കിൽ നമുക്ക് ചിന്തിക്കാം, രാത്രിയിലെങ്ങാണ്ടോ ലക്ക് കെട്ട് മദ്യപിച്ച് കിടന്നയാൾ സിഗരറ്റ് വലിച്ചിട്ട് കുറ്റി വലിച്ചെറിഞ്ഞു. ഇതങ്ങനെയൊന്നുമില്ല. ആ മുറിക്കകത്ത് പെട്രോൾ പോലുള്ള ദ്രാവകത്തിൻ്റെ മണം അടിക്കുന്നു. അപ്പം ഇതവിടെ കൊണ്ടുവച്ചു. ഇതെല്ലാം കൂടെ നമ്മൾ വായിക്കുമ്പോൾ ഇതിനകത്ത് നല്ലൊരു ബ്രെയിൻ.
പ്ലാനിങ് നടന്നിട്ടുണ്ട്, വ്യക്തമായ പ്ലാനിങ്.
പ്ലാനിങ് നടന്നിട്ടുണ്ട്. ഈ ശ്രീജിത്തിനെ വിളിച്ചു വരുത്തി തങ്ങുക എല്ലാം നടന്നിട്ടുണ്ട്. അപ്പോഴിതങ്ങനെ ചെയ്യണമെങ്കിൽ ഇത് ശ്രീതുവിനെ കഴിയും. ഇപ്പോഴും പോലീസ് രക്ഷാകവചം തീർക്കല്ലേ?
തീർച്ചയായും.
ഇല്ലെങ്കിൽ പ്രതിയാണെന്ന് തെളിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇപ്പം ഈ വൈകിയ വേളയിൽ പോലും ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളെ വിളിക്കുന്നു? ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ജനത്തെ വിളിക്കുന്നല്ലേ?
അതാ പൊതുജനങ്ങൾ വിളിക്കുകയാണ്. തീർച്ചയായും.
പൊതുജനങ്ങളെ വിളിക്കില്ലേ? പൊതുജനത്തിന് താല്പര്യമുണ്ട് ഈ കേസ് എന്താണ്, ഇതിൻ്റെ പ്രതി ആരാണെന്നറിയാൻ, സത്യം എന്താണെന്നറിയാൻ താല്പര്യമുള്ളൊരു വിഷയത്തിൽ ആ പ്രതി എന്ന് സംശയിക്കപ്പെടുന്ന ആളിനെ പോലീസ് കൊടുക്കുന്ന രക്ഷാകവചത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാവും.
അറിയാം.